ചക്കുട് വാവേണ, അച്ഛൻ്റെ ചൊർണാണ, അച്ഛൻ്റെ പൊന്നാണ്, അച്ഛൻ്റെ ചക്കുടാണ്, അച്ഛൻ്റെ ചക്കുടാണ്, അച്ഛൻ്റെ പൊന്നാണ്, അച്ഛൻ്റെ ചൊർണ വാവേടാ, അച്ഛൻ്റെ ചക്കുടാണ്, അച്ഛൻ്റെ പൊന്നരയാണ്, അച്ഛൻ്റെ ചൊർണാണ്, അച്ഛൻ്റെ ചൊർണാണ്, അച്ഛൻ മുത്താണ്, അച്ഛൻ്റെ പൊന്നാണ്, അച്ഛൻ്റെ ചിങ്കുടാണ്, അച്ഛൻ്റെ ചിങ്കുടാണ്, അച്ഛൻ്റെ ചിങ്കുടാണ്. അച്ഛൻ പൊന്നേ, അച്ഛൻ തക്കുടു, അത് പൊന്നെ, അത് ചിങ്കുടാവേ, അത് പൊന്നാണ്, അത് ചിന്നൊരു വാവേണ, അക്കൂട് മുത്താണ്, ചിന്നൊരു വാവേണ, അമ്പിടി കണ്ണനാണ്, അത് ചൊർണ, അത് ചൊർണേ, അത് ചൊർണേ, അത് പൊന്നാണ്, അത് പൊന്നാണ്, അത് തക്കുടാണ്, അത് സമ്പടാണ്, അത് പൊന്നിടാണ്.